A K M H S Poyya.
അക്ഷരപ്പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചതാണെൻ്റെ നല്ലൊരു വിദ്യാലയം.
സൗഹൃദം നയൻറ്റി ഫൈവ് അവതരിപ്പിക്കുന്ന
കലപില കൂട്ടങ്ങളൊന്നായി വന്നെന്നെ കെട്ടിപ്പിടിച്ചൊരു നല്ല വിദ്യാലയം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പത്താം ക്ലാസ്സിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ
ബാല്യകൗമാരത്തിൽ സ്വപ്നങ്ങൾ കാണുവാൻ എന്നെ പഠിപ്പിച്ച കൂട്ടുകാരാണിവർ.
കലപിലക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഉച്ചയ്ക്കുണ്ണുവാൻ ചോറുമായി വന്നെല്ലാം പങ്കിട്ടെടുത്തു കൂട്ടുകാരാണിവർ.
കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിന്റെ സാംസ്കാരിക ജില്ലയായ Trissur ഇന്റെ വിരിമാറിൽ കിടക്കുന്ന, Trissur ഇന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്, ഞങ്ങളുടെ സ്വന്തം Poyya. ഗ്രാമത്തിന്റെ എല്ലാ തനിമയോടുകൂടി ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ആ Poyya ഗ്രാമത്തിൽ ഒരു സ്കൂളുണ്ട്, ഒരു വിദ്യാലയമുണ്ട്. Ambookan Kochuvarkey memorial high school, അതായത് A K M H S Poyya. ഈ സ്കൂളിലാണ് ഞാനും ഈ കാണുന്ന കലവിലക്കൂട്ടങ്ങളും പഠിച്ച് വളർന്നത്.
ചന്ദനം വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നാകം പോകാൻ ചന്ദനം വേണം, ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
അങ്ങനെ ആട്ടവും പാട്ടും ഡാൻസുമൊക്കെ ആയിട്ട് ഞങ്ങളുടെ മൂന്നാമത്തെ ടൂറാണിത്. അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറെടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം ഞങ്ങൾ നെല്ലിയാമ്പതിയിലേക്കാണ് ഈ ടൂർ പ്ലാൻ ചെയ്തത്. പക്ഷേ അവിടെ വലിയ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല എന്ന് അറിയുവാനിടയായി. റോഡെന്തോ പൊളിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളുടെ ടൂറിന്റെ സ്ഥലങ്ങൾ ഞങ്ങൾ മാറ്റിപ്പിടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ കോടനാട് ആനക്കുട്ടിൽ, ഭൂതത്താൻകെട്ട് ഡാം, അതുപോലെ തന്നെ പാണിയേലിപ്പോര്, ഇരിങ്ങോൾക്കാവ് ഇതൊക്കെ കാണുവാൻ വേണ്ടി തീരുമാനിച്ച് ഞങ്ങളിപ്പോൾ ടൂറിലാണ് കേട്ടോ. കോടനാട് ആനക്കൂട്ടിൽ കാണാൻ വന്നപ്പോൾ ഇവിടെ മാൻകൂട്ടങ്ങളും കൂടി ഉണ്ടെന്നറിഞ്ഞു. അങ്ങനെ മാൻകൂട്ടങ്ങളെ കാണാൻ ചെന്നപ്പോൾ വളരെ ദൂരത്തിലാണ് അത് കിടക്കുന്നത്. പക്ഷേ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, ക്യാമറയിൽ തെളിയുന്നില്ല. എന്തായാലും ഞങ്ങൾ ഓരോ കാഴ്ചകളും കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആനക്കൂട്ടിൽ ഒരുപാട് ആനകളുണ്ട്. അതിൻ്റെ വയസ്സ്, സ്വഭാവം ഇതൊക്കെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുന്നതിനേക്കാൾ ഉപരി ഞങ്ങളുടെ കൂട്ടായ്മയ്ക്കാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുത്തത്. സ്നേഹവും സന്തോഷവും ഒത്തൊരുമയും പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിച്ച അതേ സ്വഭാവ ഗുണത്തോടു കൂടി എല്ലാവരും. ഓഹ്, ആ ദിനം മറക്കാൻ പറ്റുന്നില്ല. വളരെ മനോഹരമായിരുന്നു, നല്ലൊരു ദിനം. ഈ പറഞ്ഞ നാല് സ്ഥലങ്ങളും എറണാകുളം ജില്ലയിലാണ്. ഞങ്ങളുടെ Poyya യുടെ തൊട്ടടുത്ത ജില്ലയായതുകൊണ്ടാണ് ഒറ്റ ദിവസത്തെ ടൂറ് ഞങ്ങൾ ഇങ്ങോട്ട് പ്ലാൻ ചെയ്തത്.
ഇവളെന്നെ പറ്റിച്ചാണ്. ഇവളെന്റെ ബസ് കാശ് കൊടുക്കാന്ന് പറഞ്ഞു.
എന്താടാ
ദൈവമേ, ഞാൻ മാറി നിക്കട്ടെ.
ഞെട്ടിപ്പോയി.
കണ്ടില്ലേ, എല്ലാം തുറന്നു പറഞ്ഞ് വളരെ നിഷ്കളങ്ക ഭാവത്തോടു കൂടി ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചും കളിച്ചും ചിരിച്ചും ഈ യാത്ര ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്.
ബിജോയെ, അത് വേറെ വല്ല സ്ഥലമായിരിക്കുള്ളൂ. എടാ, അവളെ നേരത്തെ നിർത്തിയതാ.
അപ്പൊ ഇളയതുള്ള നമ്മളെ അപ്പൊ നമ്മൾ തോറ്റാ.
ആ സ്മിതയുടെ കൂടെ കമ്പനിക്ക് കൂടെ കയറ്റി വിട്ടാണ്.
അതാണ് നമ്മൾ തോറ്റ.
ഒപ്പം പഠിച്ച കൂട്ടുകാരാണെങ്കിലും അന്ന് ചിലപ്പോ ഒരു വയസ്സിനോ അര വയസ്സിനോ ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അതിൻ്റെ തർക്കത്തിലാണ് ഞങ്ങളുടെ കൂട്ടുകാർ. കുറേ നടന്ന് നടന്ന് ക്ഷീണിച്ചത് കൊണ്ട് നല്ലൊരു സ്ഥലം ഞങ്ങൾക്ക് ഇരിക്കാൻ കിട്ടി. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് സെൽഫിയും ഫോട്ടോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കൂട്ടുകാരുടെ മുഖത്ത് കണ്ടില്ലേ, വളരെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് അവരുടെ ആ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഊഞ്ഞാല് കണ്ടു. നമ്മുടെ കൂട്ടുകാരികൾ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന ഭാവത്തിൽ ഊഞ്ഞാലാട്ടം തുടങ്ങി. ആരും ഊഞ്ഞാലാടിയില്ലാട്ട, പോകുന്നവരെ ഇവർ മാത്രമേ ഊഞ്ഞാലിൽ ആടിയുള്ളൂ. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഞങ്ങൾ ഈ ട്രീ ഹൗസ് കണ്ടു. ഇതിൽ കയറാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഞങ്ങളിൽ കുറച്ചുപേർ മാത്രമേ ഇതിനു മുകളിൽ കയറിയുള്ളൂ. അവിടെ ചെന്ന് ഞങ്ങൾ സെൽഫിയും വീഡിയോസുമൊക്കെ എടുത്ത് അടിപൊളിയാക്കി. ഒരാവേശത്തിന് കയറിയതാണെങ്കിലും ഇറങ്ങാൻ കയറിയതിനേക്കാളും ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊക്കെ ഒരു വഴിക്കാണ് ഇറങ്ങി താഴത്തെത്തിയത്.
അതായത്.
സരളേ,
ഇറങ്ങ്.
അല്ല, അവളുടെ ഉടുപ്പേ ഓരോ സ്റ്റെപ്പുമ്മ.
ഞാൻ ഇറങ്ങട്ടെ.
അവിടെ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചത് ദേ ഇവിടെയാണ്, പാണിയേലിപ്പോര്. ഇവിടെ നമുക്ക് വെള്ളത്തിൽ കുളിച്ചാറാടാം. പക്ഷെ ഞാൻ തോർത്തൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ചുപേർ തോർത്തൊക്കെ എടുത്തിട്ടുണ്ട്. അവരെന്തായാലും കുളിച്ചാർമാദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് കാണാലോ. നല്ല ഭംഗിയായ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ. കുറച്ച് ദേ ഇതുപോലെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണാം. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാരുടെ കൂട്ടുകാരെ കണ്ടുമുട്ടി. അവർ കുറച്ചു നേരം അവിടെ സല്ലപിക്കുന്നതും കണ്ടു. പിന്നീട് ദേ ഇങ്ങനെ കുറേ നടക്കാനുണ്ട് കേട്ടോ.
എല്ലാരും ഉണ്ടോ? Poyya യിൽ ഞാൻ മാത്രമേ ഉള്ളൂ. സബീഷിനൊക്കെ എന്താ വേറെ പരിപാടി ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു സൈഡിൽ വെള്ളത്തിന്റെ കളകളാരവവും കേട്ട് ഇങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുപേർ അവിടെ ഇവിടെയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നടന്ന് നടന്ന് മതിയായി. കുറേ ദൂരം നടക്കാനുണ്ട്. അതുകൊണ്ട് കുറച്ചു പേർക്കൊക്കെ പതുക്കെ വരാൻ കഴിയുന്നുള്ളൂ. ഈ വരുന്നത് ഞങ്ങളുടെ കൂട്ടുകാരിയുടെ മകളാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ആ സ്ഥലത്തെത്തി. ദേ ഇതാണ് ആ സ്ഥലം. ടൂറിസ്റ്റുകൾ അവിടെ ഇവിടെയായിട്ട് കുളിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു സ്പോട്ട് തേടി നടക്കുകയാണ്. എന്നെക്കാളും മുമ്പ് വന്ന എൻ്റെ മറ്റു കൂട്ടുകാർ വെള്ളത്തിൽ ഇറങ്ങിത്തുടങ്ങി കേട്ടോ. എന്തായാലും ആ കാഴ്ചകളൊക്കെ ദേ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. വളരെ ദൂരത്താണ് അവർ കുളിക്കുന്നത്. ദേ നമ്മുടെ മെയിൻ ദോസ്ത് കുളിക്കാൻ ഇറങ്ങുകയാണ്. ഞങ്ങൾ കുറച്ചുപേർ കൂട്ടത്തിൽ വന്ന കൂട്ടുകാരുടെ കുളി കണ്ട് ഇങ്ങനെ ആസ്വാദനത്തിൽ മുഴുകി നിൽക്കുകയാണ്.
ആൾക്ക് കുളിക്കണമെന്നുണ്ട്. ഡ്രസ് വേറെ കൊണ്ടുവന്നിട്ടില്ല. ഇത് മുണ്ടെടുത്ത് കുളിച്ചാൽ മതി.
ഞങ്ങളുടെ കൂട്ടുകാരി അവളുടെ ഭർത്താവിനെ കുളിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് നിൽക്കുന്നത്. അങ്ങനെ വെള്ളത്തിൽ കിടന്ന് ആർമാദിച്ച് ഉല്ലസിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഉച്ചയോടടുത്തു. വിശപ്പിന്റെ വിളി വന്നു. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളുടെ കൂട്ടുകാരി ഷീബ തന്നെയാണ് ഭക്ഷണം വെച്ചിരിക്കുന്നത്.
ടി ജീസ് കാറ്ററിംഗ് എന്ന സ്ഥാപനം അവള് നടത്തുന്നുണ്ട്.
അപ്പൊ ഇത്രയും കൂടെ നേരം വേണ്ടായിരുന്നു.
ഉം.
ചോറ് കുടിക്കണം. വെറുതെ അല്ല നീ ഇങ്ങനെ ഇരിക്കുന്നത്.
സൂപ്പറായിട്ടുണ്ടോ?
വയറ് ഒറ്റ കഴിക്ക്.
റിവ്യൂ പറഞ്ഞോ?
അടിപൊളി ഷീബയുടെ ഫുഡ്.
ആ.
എടാ, ഒരു ഇത് കൊടുക്കണം.
ഭക്ഷണം കൊണ്ട് മനസ്സ്
വീഡിയോ ഇട്ടോളൂ. ഭക്ഷണത്തിനെ കുറിച്ച്
റിവ്യൂ പറഞ്ഞോ?
എന്റെ രാജേഷ്, സൂപ്പർ ഫുഡ്. എത്ര ഐറ്റംസ് ആണ് നോക്ക്. ചിക്കൻ ഉണ്ട്, തോരനുണ്ട്, മീൻകറി ഉണ്ട്, പപ്പടമുണ്ട്, ഇഞ്ചിക്കറി ഉണ്ട്, സാലഡ് ഉണ്ട്, മാങ്ങക്കറി ഉണ്ട്. Super food.
നിന്നൊന്നും കടിക്കൂല.
ഒരു കുഴപ്പമുണ്ടായില്ല അല്ലേ?
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് സൂപ്പറാണ്.
ആ സിംഗ
ഇതിലെന്നെ കൊറേ സംഭവങ്ങൾ എടുത്തിട്ടില്ല. കഴിച്ചു പപ്പടമൊക്കെ. ഈ പപ്പടം താഴത്ത് വീണപ്പോഴാണ് ഞാൻ നോക്കിയത്. പപ്പടം.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഈ റിവ്യൂ പറയുന്ന പഹയനുമുണ്ട് catering service. S B events എന്നാണ് അതിന്റെ പേര്. ഇതെന്റെ കൂട്ടുകാരൻ ശ്രീകാന്ത്.
നാരങ്ങ എല്ലാം സൂപ്പറാ.
ചിക്കൻ എങ്ങനെയുണ്ട്?
ചിക്കനും സൂപ്പറാ.
മീൻകറി സ്പെഷ്യൽ അല്ലേ?
പുളിഞ്ചി അടിപൊളിയാ.
പറഞ്ഞതിലും കൂടുതൽ ഐറ്റംസ് ഉണ്ട്. അടിപൊളി.
വെജിറ്റേറിയൻ ആളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ. ഏ വെജിറ്റേറിയൻ എങ്ങനെയുണ്ട്?
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച്, ഗംഭീര ഭക്ഷണമായിരുന്നു. ഭക്ഷണത്തിന് ശേഷം മധുരം കഴിക്കണമല്ലോ, അതിന് ചോക്കോ ബാറും മാംഗോ ബാറും ഒക്കെ മേടിച്ച് ഓരോരുത്തർ കഴിക്കാൻ തുടങ്ങി. ഫുഡ് സൂപ്പറായി എന്നാണ് ഷീബയോട് നമ്മുടെ കൂട്ടുകാരി സംസാരിക്കുന്നത്. അടിപൊളി, സൂപ്പർ, ഞാനും പറഞ്ഞു. ഞങ്ങള് കുട്ടിക്കാലത്തെ ഓർമ്മകൾ അയവിറക്കി കുറേ സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അടുത്തത് ഭൂതത്താൻ കെട്ട്, അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ഭൂതത്താൻ കെട്ടിന്റെ ഭൂതങ്ങൾ കെട്ടിയത് അല്ലാത്ത കെട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി സഞ്ചരിക്കണം ഭൂതങ്ങൾ കെട്ടിയ കെട്ടിലേക്ക് എത്തുവാൻ. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം സമയം ഏറെ വൈകിയിരിക്കുന്നു. ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഏകദേശം അഞ്ചു മണിയോടടുത്തു. ഇനി ഞങ്ങൾക്ക് ഇരിങ്ങോൾക്കാവും കൂടി പോകുവാനുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭൂതത്താൻ കെട്ടിലേക്ക്, ഭൂതങ്ങൾ കെട്ടിയ കെട്ടിലേക്ക് പോകുന്നില്ല.
നിന്റെ ഫോട്ടോ എടുത്തത് പഴയത്.
സമയം കിട്ടിയാൽ ഇവരെന്നെ നന്നായി കളിയാക്കുന്നുണ്ട് കേട്ടാ, വ്ളോഗർ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും പിന്നീടുള്ള കാഴ്ചകൾ ആ വെള്ളം ഒഴുകി വരുന്ന കാഴ്ചകളാണ്. ഇതെല്ലാം നമ്മുടെ കൂട്ടുകാർ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസം കേട്ടോ, നല്ല കാറ്റ്, നല്ല കാം ആൻഡ് ക്വൈറ്റ്, സൂപ്പറാ ഇവിടെ.
ഇവിടെ നമ്മിപ്പോ വീണിട്ടുണ്ടെങ്കിലേ.
അങ്ങനെ സൗഹൃദം നയൻറ്റി ഫൈവ് എന്ന ഞങ്ങളുടെ ഈ വിദ്യാലയ കൂട്ടായ്മ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസും ഗ്രൂപ്പ് വീഡിയോസും ഒക്കെ എടുത്ത് ഇരിങ്ങോൾക്കാവ് ലക്ഷ്യമാക്കി പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. അതിനിടയിൽ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടി നമുക്ക് കാണാം. ഇരിങ്ങോൾക്കാവ് എത്തുമ്പോഴേക്കും നേരം ഇരുട്ടായി. ഇതാണ് അനന്തഭദ്രം എന്ന സിനിമ ഷൂട്ട് ചെയ്ത കുളം. അങ്ങനെ ഇരുട്ടിലൂടെ ഞങ്ങൾ ഇരിങ്ങോൾക്കാവ് ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഇരിങ്ങോൾക്കാവിനകത്ത് കുറച്ചു പേർ മാത്രമേ കയറിയുള്ളൂ. ഞങ്ങൾ പുറത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു.
എന്തായാലും ഞങ്ങളുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണെന്ന് എല്ലാവരുടെയും മുഖത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അടുത്ത ഒരു ഗംഭീര യാത്രയോ ഒത്തുകൂടലോ നമുക്ക് കൂടാം എന്ന വിശ്വാസത്തിൽ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വരുന്ന വഴിക്ക് കുറച്ച് ഡാൻസും പാട്ടും കൂടി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Bye. Rajesh Vadakkencherry.